നല്ല മനോഹരമായ കൈകൾ, ഇത് ആഗ്രഹിക്കാത്ത ആരുമില്ല. കൈകളുടെ ചുളിവുകളെല്ലാം മാറി നല്ല ഭംഗിയുള്ള കൈകൾ, ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? നാച്ചുറലായിട്ടുള്ള റെമഡികൾ എന്തൊക്കെയാണ്? നല്ല ഒരു പാക്കിനെ പറ്റിയിട്ടും നല്ലൊരു സ്ക്രബിനെ പറ്റിയിട്ടും ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shaiju Chacko. മനുഷ്യ ശരീരത്തിൽ ആദ്യമായിട്ട് പ്രായം ഫീൽ ചെയ്യുന്നത് കണ്ണുകളുടെ താഴെയാണ്. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. പിന്നീട് പ്രായം വരുന്നത് കൈകളിലാണ്. കൈകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. മൂന്നാമത് കാൽപാദങ്ങളിലാണ്. കാൽപാദങ്ങളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക, അതിൻ്റെ സ്വാഭാവികമായ ഭംഗിയൊക്കെ നഷ്ടപ്പെടുക. കൈകളിൽ പ്രായമാവുക എന്ന് പറഞ്ഞാൽ കൈകളിൽ ചുളിവുകൾ വരാൻ തുടങ്ങും, കറുത്ത പാടുകൾ വരും, അതിൻ്റെ സ്വാഭാവികമായ തിളക്കവും ഭംഗിയും എല്ലാം നഷ്ടപ്പെടും. ഇതാണ് കൈകളുടെ പ്രായമാകുന്നതിൻ്റെയും കൈകളുടെ ഭംഗി കുറയുന്നതിൻ്റെയും ലക്ഷണങ്ങൾ. ഇതിനെ നമുക്കെങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയും? പൂർണ്ണമായിട്ട് നമുക്ക് തടയാൻ കഴിയും. 100% നമ്മുടെ കൈകളുടെ ഭംഗികളെ നമ്മൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ നോക്കുന്നത്. അടുത്തതായിട്ട് കൈകളുടെ ഭംഗിയെ നാച്ചുറലായ രീതിയിൽ നമുക്ക് എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം, അതിൻ്റെ നാച്ചുറൽ മാർഗങ്ങൾ എന്താണ്, അത് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കൈകളുടെ ഭംഗി 100% നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ കൈ നന്നായിട്ടൊന്ന് കഴുകാം. അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ ഒരല്പം ചെറു ചൂടുവെള്ളം എടുക്കുക. കൈയൊക്കെ മുങ്ങി ഇരിക്കത്തക്ക വിധത്തിൽ, കൈയുടെ പാദങ്ങൾ മുങ്ങി ഇരിക്കത്തക്ക വിധത്തിലുള്ള ഒരു പാത്രത്തിൽ കുറച്ച് ചെറു ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് ഫേസ് വാഷ് ഉപയോഗിക്കുക. ഈ ഫേസ് വാഷ് ഞാൻ ഉപയോഗിക്കാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, പലപ്പോഴും നമ്മുടെ നാട്ടിൽ വരുന്ന ഹാൻഡ് വാഷുകൾ ഹൈ കോൺസെൻട്രേറ്റുള്ള കെമിക്കൽസുകൾ ബേസ്ഡാണ്. അത് പലപ്പോഴും ഉപയോഗിച്ച് കൈകളുടെ സ്വാഭാവികമായ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫേസ് വാഷ് 2 ഡ്രോപ്പ് ആ വെള്ളത്തിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൈ പാദങ്ങൾ അതിൽ മുക്കി വെക്കുക. ഒരു 10-20 മിനിറ്റ്, ഒരു 10-20 സെക്കൻഡ്സ് അത് മുക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ നാരങ്ങയുടെ തൊലി കൊണ്ട് അത് നന്നായിട്ട് കൈ ഉരച്ച് കഴുകുക. അങ്ങനെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് കൈകൾ, കൈകളുടെ വിരലുകൾ, എല്ലാ കൈയുടെ ഉൾഭാഗങ്ങൾ എല്ലാം നന്നായിട്ട് ഉരച്ച് നന്നായിട്ടൊന്ന് കഴുകുക. ഈ കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു സ്ക്രബ് അതുണ്ടാക്കുന്നതിനെ പറ്റിയിട്ടും കൂടി അടുത്തതായിട്ട് നമ്മൾ നോക്കാം. അത് കഴിഞ്ഞ് കൈ നമ്മൾ കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല കോട്ടണായിട്ടുള്ള ടൗല് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക, തുടച്ച് ഉണക്കുക. ഇനി അടുത്തതായിട്ട് കൈകളിൽ ഇടാൻ പറ്റിയ നല്ലൊരു സ്ക്രബിനെ പറ്റി നമുക്ക് നോക്കാം. ഒരു ചെറിയ ബൗളെടുക്കുക. ആ ചെറിയ ബൗളിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര എടുക്കുക. അതിലേക്ക് ഒരു നുള്ള് കാപ്പിപ്പൊടി ചേർക്കുക. അതിലേക്ക് ഒരു സ്പൂൺ പാല് ചേർക്കുക. പാലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ സാദാ തിളപ്പിക്കാത്ത പച്ചപ്പാൽ, ആ പാല് ചേർക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തേൻ ചേർക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, തേനും പാലും ഒക്കെ കൂടിയൊക്കെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു നല്ല പേസ്റ്റ് പോലെ ഇത് വന്നിട്ടുണ്ടാവും. അത് കൈകളിൽ തേച്ച് പിടിപ്പിക്കുക. ഈ കൈയുടെ പാദങ്ങളിൽ, ഈ പാദങ്ങളിൽ, ഇതിൻ്റെയൊക്കെ വിരലുകളിൽ, വിരലിൻ്റെ സൈഡുകളിൽ, നഖങ്ങളിൽ, എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കൈ നന്നായിട്ട് നമ്മൾക്കിങ്ങനെ ഉരയ്ക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ, നമ്മളിപ്പോൾ ഫേസിൽ ചെയ്യുന്ന പോലെ അത്ര സോഫ്റ്റ് ആവണ്ട, അല്പം കൂടി ബലത്തിൽ നമ്മൾ കൈയുടെ എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. അങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒരു 5 മിനിറ്റ് സമയം, ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് സമയം വരെ നമ്മൾ ഇത് സ്ക്രബ് ചെയ്യുക. അത് കഴിഞ്ഞ് സാദാ വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ കഴുകുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഒരിക്കലും സോപ്പോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ ഒന്നും ഉപയോഗിക്കരുത്. വെറുതെ സാദാ വെള്ളത്തിൽ നമ്മൾ കഴുകി കളയുക. അങ്ങനെ കഴുകി കളയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ആ കൈയുടെ ഭംഗി ഒന്ന് കൂടിയതായിട്ട് അല്ലെങ്കിൽ നിറം കൂടിയതായിട്ട് ഒക്കെ നിങ്ങൾക്ക് ആദ്യമേ തന്നെ നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഇനി കയ്യിലിടാൻ പറ്റുന്ന നല്ലൊരു പാക്കിനെ പറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ കൈക്ക് ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ടാവും. ചുളിവുകളൊക്കെ കുറച്ച് കുറഞ്ഞതും നിറം കൂടിയതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് കയ്യിലിടുന്ന ഒരു പാക്കിനെ പറ്റി നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ആ ബൗളിൽ തന്നെ, ആ ഒരു ചെറിയ ബൗളിലേക്ക് വീണ്ടും ഒരു 2 സ്പൂൺ തൈരെടുക്കുക. ഈ തൈരെടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈരൊന്നും വേണ്ട, ഒരു ചെറു മധുരത്തിലുള്ള ഒരു തൈര് നമ്മൾ 2 സ്പൂണ് എടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് മിക്സ് ചെയ്ത് ചേർക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുക. ഈ മഞ്ഞളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പച്ചമഞ്ഞൾ കിട്ടുകയാണെങ്കിൽ അത് അരച്ച് ചേർത്താൽ ഏറ്റവും ഉത്തമമാണ്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ നല്ല നാടൻ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ് കലക്കി അതിലേക്ക് ചേർക്കുക. ഇത് ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ടാവും. അത് നമ്മുടെ കൈകളിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിക്കുക. എല്ലാ ഭാഗങ്ങളും ഒന്ന് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ, 5 അല്ലെങ്കിൽ 6-7 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പതുക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. അതിലേക്ക് ഒരു ലെയർ കൂടി നിങ്ങൾ ഒന്നുകൂടി തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് ഒരു 15 to 20 minute കഴിയുമ്പോൾ അത് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ഒരിക്കലും ഹാൻഡ് വാഷോ അല്ലെങ്കിൽ യാതൊരുവിധ സോപ്പായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളോ പയറുപൊടിയോ കടലപ്പൊടിയോ ഒന്നും നമ്മൾ ചേർക്കണ്ട. അത് വെറും വെള്ളത്തിൽ അത് കഴുകിക്കളയുക. നിങ്ങളുടെ കൈകളിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടാവും. ആ ചുളിവുകൾ കുറഞ്ഞിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ കൈയുടെ നിറം കൂടിയിട്ടുണ്ടാവും. ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള റെമഡികളാണ്. അത് ചെയ്യുമ്പോൾ തന്നെ കൈകളുടെ ഭംഗി വന്നു തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങളിതൊരു 7 ദിവസം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കി. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ കൈകൾക്ക് കൂടുതൽ ഭംഗി, കൂടുതൽ നിറം ഇതൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചുളിവുകളെല്ലാം മാറും. പ്രായം കൊണ്ട് നമ്മുടെ കൈകളൊക്കെ ചുളിയാൻ തുടങ്ങും. ഈ ചുളിവുകളൊക്കെ മാറി നല്ല യുവത്വമുള്ള കൈകൾ നിങ്ങൾക്കുണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പലപ്പോഴും പല ആളുകളെടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു 30 വയസ്സായ ഒരു കുട്ടികൾ അല്ലെങ്കിൽ ഒരു 25 വയസ്സായ ആളുകളെ കാണുമ്പോൾ അവരുടെ കൈകളിലേക്ക് നോക്കുമ്പോൾ ഒരു 50 വയസ്സെങ്കിലൊക്കെ ഫീൽ ചെയ്യും. അതോടൊപ്പം എന്നാൽ തിരിച്ച് നമ്മളോ പല 50 വയസ്സായ ആളുകളുടെ കൈകളിലേക്ക് നോക്കുമ്പോൾ വെറും 30 വയസ്സോ 25 വയസ്സായ ആളുടെ കൈകൾ പോലെ ഇരിക്കും. ഇത് നാച്ചുറലായ രീതിയിൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഇപ്പം നമുക്ക് നാച്ചുറലായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ കൈകളുടെ ഭംഗി നിലനിൽക്കും. ഇനി നമ്മുടെ കൈ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നാച്ചുറൽ മാർഗങ്ങളിലൂടെ പറ്റുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകുന്നത് എന്നുകൂടി നമുക്കിവിടെ ഒന്ന് നോക്കാം. കൈകൾ ചുളിഞ്ഞു പോകുന്നതിൻ്റെ അടിസ്ഥാനപരമായ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ പ്രൊട്ടക്ഷൻ കുറയുന്നത് കൊണ്ടാണ്. നമുക്ക് ഒരു 20 വയസ്സ് 25 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയാൻ തുടങ്ങും. ഈ കൊളാജിൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നിന് ഒരു തിളക്കവും ഭംഗിയും ദൃഢതയും ഒക്കെ കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ കൊളാജിൻ്റെ പ്രൊട്ടക്ഷൻ കുറയുമ്പോൾ സ്കിൻ ചുളിയാൻ തുടങ്ങും, ആ ദൃഢത കുറയാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഈ കൊളാജിൻ കുറയുമ്പോൾ സ്കിന്നിൻ്റെ ഭംഗി കുറയുകയാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ്. വെള്ളം ശരിയായ രീതിയിൽ കുടിച്ചില്ല എങ്കിൽ സൗന്ദര്യം ഉണ്ടാകില്ല, യാതൊരു സംശയവും വേണ്ട. മുഖത്തായാലും ശരീരത്തിലായാലും കൈകളിലായാലും എവിടെയായാലും നമ്മുടെ സൗന്ദര്യം 1 by 1 ആയിട്ട് കുറഞ്ഞു പോകും. അതുകൊണ്ട് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് നമ്മളുടെ കൈകൾ ചുളിഞ്ഞു പോകുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ഇന്ന് സ്ത്രീകളൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ഡിഷ് വാഷ് ഉപയോഗിക്കുന്നത്. ഡിഷ് വാഷ് ഉപയോഗിച്ച് പാത്രങ്ങൾ കഴിയുമ്പോൾ പലർക്കും അലർജി ഉണ്ടാക്കുകയും നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകുന്നതിനും കറുത്ത പാടുകൾ ഉണ്ടാകുന്നതിനും ഒക്കെ അത് കാരണമായിത്തീരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നുപോലെ നമ്മൾ ഈ ഡിഷ് വാഷ് ഉപയോഗിക്കുമ്പോൾ ഒന്നുപോലെ ഗ്ലൗസ് ഇട്ടിട്ട് ഉപയോഗിക്കുക. ഇനി അതല്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു എന്താ പറയുക, വെളിച്ചെണ്ണ, അതൊക്കെ നമ്മുടെ കൈകളിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഈ പാത്രം കഴുകുകയാണെങ്കിൽ നമ്മുടെ കൈകളിൽ ആ ഭംഗി പോവാതിരിക്കുന്നത് കാരണമായി തീരും. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഡിഷ് വാഷും ഇതുപോലുള്ള കാരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ കൈകളുടെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെട്ടു പോകും. അതുപോലെ മറ്റൊരു കാരണമാണ് സ്മോക്കിങ്. ഈ സ്മോക്കിംഗ് കൂടുന്തോറും നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകുന്നതിന്, അതുപോലെ തന്നെ കൈകളുടെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെടുന്നതിനും കാരണമായി തീരും. പിന്നീട് മറ്റൊരു കാര്യമാണ് അലർജി. ഈ അലർജിക് നേച്ചർ ഉള്ളവരുടെ കൈകൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. കൈകളുടെ ഈ മുട്ടുഭാഗങ്ങളിൽ, ഈ വിരലുകളുടെ ഈ ഭാഗങ്ങളിലെല്ലാം കറുത്ത ഷെയ്ഡ് പോലെ വന്നിട്ടുള്ളത്, കറുത്ത വരുന്നത്, കറുത്ത പാടുകൾ പോലെ വരുന്നത്, അതുപോലെ നഖത്തിൻ്റെ സൈഡിൽ കറുത്ത പാടുകൾ പോലെ വരുന്നത്, ഇതൊക്കെ അലർജി പ്രോബ്ലമാണ്. ഈ കൈകളുടെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമായി തീരും. അതുപോലെ ഉറക്കക്കുറവ്. നമുക്ക് ഉറക്കം കുറയും തോറും നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൈകളുടെ ഭംഗി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ചുളിവുകൾ വരാൻ തുടങ്ങുക, കറുത്ത പാടുകൾ വരിക, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണങ്ങളിൽ ഒന്ന് ഉറക്കക്കുറവാണ്. ഉറക്കക്കുറവ് വരുമ്പോഴും നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകും. മറ്റൊന്നാണ് സ്ട്രെസ്സ്. അനാവശ്യമായ സ്ട്രെസ്സ് നമ്മളുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ കൈകൾ ചുളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുകയാണ്. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ കൊളാജിൻ കൂടുകയും നല്ല ഭംഗിയുണ്ടാവുകയും സ്കിന്നിന് നല്ല തിളക്കമുണ്ടാവുകയും നല്ല സൗന്ദര്യമുണ്ടാവുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൈകളുടെ ചുളിവുകൾ മാറുന്നതോടൊപ്പം തന്നെ മുഖത്തിനും ശരീരത്തിനും എല്ലാം ഭംഗി കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യമാണ് ഗ്രീൻ സലാഡ് കഴിക്കുക എന്നുള്ളത്. നന്നായിട്ട് ഗ്രീൻ സലാഡ് കഴിച്ചാലും ശരീരത്തിൻ്റെ ഭംഗി കൂടുന്നത് കാണാൻ കഴിയും. അതിൽ ഈ ഗ്രീൻ സലാഡിനെ പറ്റി പറയുമ്പോൾ തക്കാളി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗി നമ്മുടെ സ്കിന്നിനുണ്ടാകുന്നത് കാണാം. വേറൊന്നുമില്ല, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ, ഈ ലൈക്കോപ്പിൻ ശരീരത്തിന് നല്ല ഭംഗി കിട്ടുന്ന ഒന്നാണ്. ശരീരത്തിൻ്റെ ചുളിവുകൾ മാറുന്നതിന്, അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ഭംഗി കൂട്ടുന്നതിന് ഇതെല്ലാം തക്കാളി ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ മനോഹരമായ കൈകൾ, ചുളിവുകളെല്ലാം മാറിയിട്ട് നല്ല ഭംഗിയുള്ള കൈകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസവും നല്ല ഭംഗിയുള്ള കൈകളും നല്ല മനോഹരമായ കൈകളും ചുളിവുകളെല്ലാം മാറിയ നല്ല കൈകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shiju Chacko.